പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട കുഞ്ഞിമായി മുസ്ലിയാർ എവിടെ എത്തി? മദീനയിൽ റൗള ഷരീഫിലെത്തി. ബഹുമാനപ്പെട്ടവർ റൗളയിൽ കിടന്ന് മുത്തു റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്ത് ആ റൗളയിൽ ഇത്തിക്കാഫിരിക്കുമ്പോ ഉറക്കം വന്നുപോയി. ഉറക്കം വന്നുപോയി. ആ ഉറക്കത്തിൽ ആ ഉറക്കത്തിൽ ബഹുമാനപ്പെട്ട കുഞ്ഞിബായി മുസ്ലിയാർ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം? ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. തങ്ങൾ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിമാഹി മുസ്ലിയാർ, നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നിങ്ങൾക്കൊരു ആൺകുഞ്ഞുണ്ടാവും. ആ ആൺകുഞ്ഞ് എൻ്റെ ഉമ്മത്തില് ഔലിയാക്കളെ കൂട്ടത്തിൽ വലിയ സ്ഥാനമുള്ള ഒലിയായിരിക്കും. ആ കുട്ടിക്ക് നിങ്ങൾ എൻ്റെ പേരും എൻ്റെ ഹബീബ് സിദ്ദീഖ് തങ്ങളെ പേരും ചേർത്ത് പേരിടണം. അങ്ങനെ കുഞ്ഞിമാഹി മുസ്ലിയാർ ഹജ്ജ് കഴിഞ്ഞ് ഈ സ്വപ്നം പുലരുമോ കാത്തിരുന്നു. പുലർന്നു. ഭാര്യ ഗർഭിണിയായി, ആൺകുഞ്ഞ് പിറന്നു. കുട്ടിക്ക് റസൂലുള്ള പറഞ്ഞതുപോലെ പേരിട്ടു, മുഹമ്മദ് അബൂബക്കർ. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വയത്, നിങ്ങൾ ഉറങ്ങാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി. ഇതാരിട്ട പേരാ? മുഹമ്മദ് അബൂബക്കർ എന്നുള്ള പേര് ആരിട്ടതാ? നിങ്ങൾ കേട്ടിട്ടില്ല വയത്, നിങ്ങൾ ഉറങ്ങാണ്. മുഹമ്മദ് അബൂബക്കർ എന്ന പേര് ആരിട്ടതാ? റസൂലുള്ളാഹി. ആരിട്ടതാണ്? അതാരോടിടാൻ പറഞ്ഞു? ബാപ്പ കുഞ്ഞു ബാപ്പാന്റെ പേരെന്താ? നിങ്ങളിങ്ങനെ ഇരുന്നാ പോരാ, അതൊക്കെ കേൾക്കണം, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ബഹുമാനപ്പെട്ട കുഞ്ഞിമാഹി മുസ്ലിയാർ മുഹമ്മദ് അബൂബക്കർ എന്ന് പേരിട്ടു. അതാണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ള മുഹമ്മദ് അബൂബക്കർ.